ഹലോ ഫാമിലി, എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. ഞങ്ങളും സുഖമായിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അമ്മ കെട്ടുനിറച്ച് sabarimala യ്ക്ക് പോയത് കണ്ടു അല്ലേ? അതിനുശേഷം അമ്മുക്കുട്ടിയും അവന്തിമോളും എൻ്റെ ചേട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ മനോജേട്ടൻ്റെ കൂടെ കാറിലാണ് വീട്ടിലേക്ക് പോയത്. അവിടെ ചെന്ന് അടുത്തൊരു ഷോപ്പിൽ നിന്ന് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ അവർ വാങ്ങി വെച്ചിരുന്നു കേട്ടോ. അതിൽ ചുപ്പാ ചിപ്സ് എന്ന് പറയുന്നൊരു ജെൽ ടൈപ്പ് മിഠായി ഉണ്ടായിരുന്നു. അത് ചേച്ചി കഴിച്ചതിൻ്റെ റിയാക്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകണ്ട് എല്ലാവരും ചിരിച്ചൊരു വഴിയായിട്ടോ. സത്യം പറഞ്ഞാൽ ചേച്ചിയുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഞാനതിൻ്റെ ടേസ്റ്റ് പോലും നോക്കിയില്ല കേട്ടോ. പക്ഷേ അമ്മുക്കുട്ടിയും അവന്തിമോളും ഒരുപാട് ഇഷ്ടത്തോടെ കൂടെ അത് കഴിക്കുന്നത് കണ്ടു. അവർക്ക് അത്തരത്തിലുള്ളൊരു ടേസ്റ്റൊക്കെയാണ് ഏറെ ഇഷ്ടം. ചേച്ചി പറയുന്നത് അതിനകത്ത് പുളിയും ഉപ്പും മധുരവും എല്ലാം കൂടെ കലർന്ന ഒരു ടേസ്റ്റാണെന്നാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ജെംസൊക്കെ എടുത്ത് കഴിച്ചു. രണ്ടെണ്ണം കഴിച്ചിട്ട് ടേസ്റ്റ് പിടിച്ചിട്ട് വല്യേച്ചി പിന്നെയും പിന്നെയും ചോദിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പഴയ കാലത്തെ നൊസ്റ്റാൾജിക് ഫീലൊക്കെ നമുക്ക് വന്നു. അതിന് കൂടെ തന്നെ കുറച്ച് തേനിലാവ് മിഠായിയും വാങ്ങിയിരുന്നേ. തേനിലാവ് മിഠായിക്കകത്ത് നിന്ന് തേൻ എങ്ങനെ എടുക്കാമെന്ന് കാണിച്ചു തരാട്ടോ അമ്മേ എന്ന് പറഞ്ഞ് അമ്മുക്കുട്ടി കുറച്ച് ഷോയൊക്കെ കാണിച്ചു. അമ്മുക്കുട്ടിക്കറിയില്ലല്ലോ നമ്മൾ ഈ സീനൊക്കെ പണ്ടേ വിട്ടതാണെന്ന്. ഈ ഒരു മിഠായിക്ക് നമ്മൾ തേനിലാവ് മിഠായി എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താ പറയുന്നതെന്ന് കോമൻറ്റ് ചെയ്യണേ. ഈ ഒരു ഫോട്ടോ കണ്ടോ? ഇത് അമ്മ കെട്ടുനിറച്ച് പോകുന്ന തൊട്ട് മുൻപ് അമ്മയും ചേച്ചിയും വല്യേച്ചിയും കൂടെ ഇരിക്കുന്നൊരു ഫോട്ടോ എടുത്തതാണേ. പിന്നെ ചേട്ടൻ്റെ വീട്ടിലാണെങ്കിൽ ഒരുപാട് കരുനാരങ്ങ കായ്ച്ചു കിടപ്പുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ചേട്ടൻ ഒരു മൂന്നാലെണ്ണം നമുക്ക് പറിച്ചു തന്നു. പറിച്ചു തന്നു കൂടാതെ ചേട്ടൻ പറഞ്ഞു, ഇത് നിങ്ങളെല്ലാവരും ഓരോരുത്തരും ഓരോ വീടുകളിൽ പോയി വ്യത്യസ്തമായ രീതിയിൽ കരുനാരങ്ങ അച്ചാറിട്ട് തിരിച്ചു കൊണ്ടുത്തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ അച്ചാറിടുന്നതിൻ്റെ ഒരു വീഡിയോ മറ്റൊരു വ്ളോഗിലായിട്ട് ഉൾപ്പെടുത്താം കേട്ടോ. കരുനാരങ്ങ അച്ചാർ പലർക്കും അത്ര ഇഷ്ടമല്ല, ചെറിയൊരു രീതിയിലൊരു കയ്പുണ്ടായിരിക്കും. പക്ഷേ ചേട്ടന് അത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നമ്മളുടെ അടുത്തത് പറഞ്ഞത് കേട്ടോ. ഇത്തവണ പതിവിലും അധികം ഒരുപാട് കരുനാരങ്ങ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല അടുത്തുള്ള ആളുകൾക്കെല്ലാം നമ്മൾ കൊടുത്തു എന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. ഈ സമയം അമ്മുക്കുട്ടിയും അവന്തിമോളും അവിടെയുള്ള പൂക്കളൊക്കെ പറിക്കുകയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, അവിടെ ഉണ്ടായിരുന്ന ഒരു ചെടിയുടെ ഒരു കായാണ്. അത് പഴുത്ത് കഴിഞ്ഞാൽ അതൊരു റെഡ് കളറാവും. അത് നമ്മൾ കളിക്കാറുണ്ടായിരുന്നു. അതിങ്ങനെ കയ്യിൽ ഞെക്കി പൊട്ടിച്ച് കഴിഞ്ഞാൽ ചുവന്ന കളറ് വരും. അപ്പോൾ അത് നമ്മൾ ദേഹത്ത് തേച്ച് പറ്റിക്കും, ഇത് ബ്ലഡ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ രീതിയിൽ ആശമയെ ഒന്ന് പറ്റിക്കാനാണ് അമ്മുക്കുട്ടി ഇപ്പോൾ കാണിച്ചത് കേട്ടോ. ഇത് അമ്മുക്കുട്ടി ഒരുപാട് പറിച്ച് കയ്യിൽ വെച്ചിരുന്നു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ കളമശ്ശേരിയിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനാണെന്നാണ് പറഞ്ഞത്. പിന്നെ അടുത്തുള്ള കിണർ കണ്ടപ്പോൾ ചേച്ചിക്ക് നൊസ്റ്റാൾജിക് ഫീലൊക്കെ വന്നു. വെള്ളം കോരിയെടുക്കാൻ പോയി. അത് കണ്ടപ്പോൾ അവന്തിമോള് പറഞ്ഞു, അമ്മ ഞാൻ കോരിയെടുക്കാമെന്ന് പറഞ്ഞ് അവന്തിമോള് വെള്ളം കോരുകയാണ്. വീട്ടിലാണെങ്കിൽ അപ്പുകുട്ടനൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് വീക്ക് ഡേയ്സ് ആയ കാരണം കൊണ്ട് അപ്പുവിന് ക്ലാസ് ഉണ്ടായിരുന്നു. ലീവ് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായ കാരണം കൊണ്ട് അപ്പുവിന് ക്ലാസ്സിലേക്ക് പോകേണ്ടി വന്നു. അമ്മുക്കുട്ടി അതിൻ്റെ ഒരു ചെറിയ വിഷമത്തിലായിരുന്നു. അമ്മുക്കുട്ടിയാണെങ്കിൽ ഇത്രയും വലിയൊരു കിണർ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. മാത്രമല്ല അവന്തി ചേച്ചി വെള്ളം കോരിയെടുക്കുന്നത് കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലുമായിട്ടോ.
എനിക്ക് വേണം.
അങ്ങനെ അധികം വൈകാതെ ഞങ്ങൾ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് എറണാകുളത്തൂടെ തിരിച്ചു പോന്നു. കളമശ്ശേരിയിലെത്തിയതും ഞാനും മോളും കൂടെ ഞങ്ങളുടെ വീട്ടും എടുത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
വീട്ടിലെത്തിയതും അമ്മുക്കുട്ടി ഡ്രസ്സ് പോലും മാറാതെ ഒരേ കളിയായിരുന്നു. അമ്മുക്കുട്ടിയുടെ ഫ്രണ്ട് ദേവനന്ദ വന്നിരുന്നു കേട്ടോ. വാവാച്ചിന്നാണ് വീട്ടിൽ വിളിക്കുക ഞങ്ങൾ. തൃശ്ശൂരിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന പൂക്കളും കായ്കളും വെച്ച് ചോറും കറിയും വെച്ച് കളിക്കുന്ന തിരക്കിലായിരുന്നു അമ്മുക്കുട്ടിയും ദേവനന്ദയും. കെട്ടുനിറയിലുണ്ടായിരുന്ന പ്രസാദം കുറച്ച് ചേച്ചിമാർ എനിക്ക് തന്നുവിട്ടിരുന്നു. ഞങ്ങൾ 3 പേരും അതൊക്കെ കഴിച്ചു. കുറച്ചു നേരം കൂടെ കളിച്ചിട്ട് ദേവൂട്ടി വീട്ടിലേക്ക് മടങ്ങി. അപ്പോഴേക്കും അമ്മയുടെ കോൾ വന്നിരുന്നു. അവർ ചോറ്റാനിക്കര അമ്മയെ കണ്ട് തൊഴുതിറങ്ങി ശബരിമലയ്ക്ക് യാത്ര തുടർന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു വിഘ്നങ്ങളും കൂടാതെ sabarimala ദർശനം നടത്തി അമ്മയും കൂടെയുള്ളവരും നെക്സ്റ്റ് ഡേ തന്നെ തിരിച്ചെത്തിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you. Love you all.